469 ഓഫർ സെയിലാണ് കേട്ടോ. 599 Anika Designs കൊണ്ടുവന്നിരുന്ന കോട്ടൺ കളക്ഷൻസ് ആണ്. ഓഫർ സെയിലാണ്. ബൾക്ക് ക്വാണ്ടിറ്റി വെച്ച് നമുക്ക് ഓഫർ സെയിൽ ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അതറിയാം. അപ്പൊ തല്ല് കൂടാതെ വഴക്ക് കൂടാതെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡ് ആണ് ഫസ്റ്റ് കളർ വരുന്നത് വിത്ത് എ ബ്യൂട്ടിഫുൾ ദുപ്പട്ട. 469 ഫ്രീ ഷിപ്മെന്റ് ആണ്. 2.25 നമുക്ക് ദുപ്പട്ട ലെങ്ത് വരുന്നുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ മുതൽ ഞാൻ ദുപ്പട്ട ഇടുന്നത് തിരിഞ്ഞു പോവാണേ. ഓക്കെ, നല്ല ഭംഗിയുള്ള കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ബോട്ടം ഇവിടെ ഇതിന്റെ തന്നെ ബോട്ടം നമ്മൾ പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത് കണ്ടോ, പ്രിന്റഡ് ബോട്ടം ആണേ. നല്ല ഭംഗിയുണ്ട്. ഒരു സെമി പലാസോ ഒക്കെ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. 469-ന് ഓരോ ഹോൾസെയിൽ മാർക്കറ്റിലും നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടാൻ പോകുന്നില്ല. Anika Designs പാക്കിംഗ് ചാർജ് ഉൾപ്പെടെ ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് 469 രൂപ. ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്മെന്റ് ആണ്. കേരളത്തിന് പുറത്ത് 45 രൂപ ചാർജബിൾ ആണ്. സർവീസബിൾ അല്ലാത്ത പിൻകോഡുകളിലേക്ക് 20 രൂപ കൂടി അഡീഷണൽ പേയ്മെന്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്ന ഒരു ഗ്രീനിഷ് യെല്ലോ ആണ് കേട്ടോ. ഗ്രീനിഷ് യെല്ലോ എന്ന് പറയുമ്പോൾ ഒരു ഗ്രീൻ ടച്ച് ആണ് കൂടുതൽ വിത്ത് എ വൈറ്റ് കോമ്പിനേഷൻ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. 469 രൂപയ്ക്കൊക്കെ ഇതൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ദുപ്പട്ട തന്നിട്ട് തന്നാൽ ഉപകാരമായിരിക്കും. ഇതതിന്റെ ദുപ്പട്ട കണ്ടോ, എന്ത് രസമാന്ന് നോക്കിക്കേ. ദുപ്പട്ട ലവേഴ്സിനൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കളക്ഷൻ ആണ്. അടിപൊളിയായിട്ടില്ല. വെറും 469 രൂപ മാത്രമേ വരുന്നുള്ളൂ. സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. Anika Designs ഓരോ ദിവസവും നിങ്ങളെ ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ് അല്ലെ. ഓരോ കാര്യങ്ങളും ഓരോ മെറ്റീരിയൽസും അല്ലെങ്കിൽ എന്താ പറയാ ഓരോ പാറ്റേൺസും കൊണ്ടുവന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ കളക്ഷൻസ് ആണ്. ഇതൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ലാവണ്ടർ എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ ചേർച്ച് നമ്മുടെ പയറുപൂവില്ലയോ, പയറുപൂവിന്റെ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 469 ആണ് കേട്ടോ. ഓഫർ സെയിൽ 469, 599 ആയിരുന്നു ലോഞ്ചിങ് പ്രൈസ് ഉണ്ടായിരുന്നത്. അപ്പൊ ഇതൊക്കെ സീറോ മാർജിനിലാണ് Anika Designs ഇപ്പൊ ക്ലിയർ ചെയ്യുന്നത്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. നല്ല ഭംഗി. അപ്പൊ നിങ്ങൾ ചോദിക്കും അങ്ങനെ ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഗുണം? ഞങ്ങൾക്ക് ഇവിടെ ഡെഡ് സ്റ്റോക്ക് ഇരുന്നത് കൊണ്ടും വലിയ ഗുണമൊന്നുമില്ലല്ലോ. അപ്പൊ കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം എന്താ മുടക്ക് മുതൽ നമ്മൾ എങ്ങനെയാണോ ഇൻവെസ്റ്റ് ചെയ്തത് ആ എമൗണ്ട് നമുക്ക് തിരിച്ചു കിട്ടുക എന്നുള്ളതിൽ മാത്രമേ ഉള്ളൂ. സീറോ മാർജിനിലായിരിക്കും ഓഫർ സെയിൽസ് എല്ലാം നടക്കുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു പീച്ച് കളറാണ്. ബ്യൂട്ടിഫുൾ പീച്ച് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിം കളർ ടോണിൽ നമ്മൾ ബോട്ടമോ ലൈനിങ് അല്ല, സെയിം കളർ ടോണിലും ഒരു അടിപൊളി പ്രിന്റിലും ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാം ഡെയിലി വീഡിയോ ചെയ്ത് ചെയ്ത് ആ ഒരു വേർഡ് അല്ലെങ്കിൽ ആ ഒരു സെന്റൻസ് അങ്ങ് കാണാപ്പാടെ എപ്പോ വന്നാലും അങ്ങ് വരും. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കളർ കാണിച്ച ഉടനെ അതങ്ങ് വരും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളോട് എല്ലാവരോടും എന്താ പറയാ കുറെ അപ്പോളജീസ് പറയാനുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ടൈം, അതായത് ജാനുവരി 10-ന് മുമ്പ് ഇവിടുന്ന് ഡെസ്പാച്ച് ആയ കുറെ പാറ്റേൺസ്, അതായത് ഇപ്പോ Anika Designs സംബന്ധിച്ച് എന്താ പറയാ പാക്കിങ്ങിന്റെ വോളിയൊക്കെ വല്ലാണ്ട് കൂടിയിട്ടുണ്ട്. ഡെയിലി സെയിലിന്റെ വോളിയൊക്കെ വല്ലാതെ വല്ലാതെ നിങ്ങളോട് തന്നെ നന്ദിയും പറയണം. ഒത്തിരി സെയിലൊക്കെയാണ് ഇപ്പോൾ ഒരു ദിവസം. അപ്പോൾ പാക്കിങ്ങിന്റെ കൂടിയ സമയത്ത് നമുക്ക് എന്താ പറയാ ഉണ്ടായിരുന്ന സ്റ്റാഫാണ് നമുക്ക് എന്താ ഇതെല്ലാം ചെയ്യുന്നത്. നമുക്ക് പുതിയ സ്റ്റാഫിനെ നമ്മൾ ഹയർ ചെയ്തിട്ടില്ല, അതിന്റെ ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അപ്പോ അങ്ങനെ വന്ന സാഹചര്യത്തിൽ, അതായത് ഒരു 100 പീസ് പാക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്റ്റാഫ് പെട്ടെന്ന് ഓർഡർ എടുക്കലും അത് ഈ 100-ൽ നിന്ന് ഒറ്റയടിക്ക് 300 350 പീസിലേക്ക് പാക്കിങ്ങിലോട്ട് പോയപ്പോ ഏറെക്കുറെയൊക്കെ, അതായത് ഒരു 10% മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. പ്രോഡക്റ്റുകൾ എന്താ പറയാ കസ്റ്റമറിന് മാറി വന്ന കുറേ സാഹചര്യം ഇപ്പൊ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ 100 പേർക്ക് അയച്ചപ്പം അതിൽ എന്താ പറയാ 1% ഒരാൾക്ക് പ്രോഡക്റ്റ് മാറി വരികയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊരിക്കലും പ്രശ്നമായിട്ടോ കോൺട്രവേഴ്സി ആയിട്ടോ ഒന്നും പോയിട്ടില്ല. നമ്മൾ അതെല്ലാം അതിന്റെ രീതിയിൽ പരിഹരിച്ചിട്ടുണ്ട്. പ്രോഡക്റ്റ് റിട്ടേൺ എടുത്ത് നമ്മൾ അതേ പ്രോഡക്റ്റ് തന്നെ കസ്റ്റമറിന് തിരിച്ചയക്കാൻ ശ്രമിക്കുന്നുണ്ട്. അല്ല വെയിറ്റ് ചെയ്യാൻ താല്പര്യം ഇല്ലായിരുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ റീഫണ്ടും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ മിസ്റ്റേക്സിനും, അതായത് ഇത്തരത്തിൽ കസ്റ്റമറിന് ഉണ്ടായ ബുദ്ധിമുട്ടിന് ഞങ്ങൾ എന്താ പറയാ സോറി പറയാണ്. ഞാൻ നേരിട്ട് കസ്റ്റമറോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ എക്സിക്യൂട്ടീവ്സിനോട് സംസാരിക്കാം. ഒരു കാരണവശാലും അനികയുടെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് ഒരു എന്താ പറയാ നെഗറ്റീവ് റെസ്പോൺസ് കിട്ടത്തില്ല, അതെന്റെ ഉറപ്പാണ്. അപ്പൊ പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട എന്ത് എന്താ പറയാ കംപ്ലൈൻസ് ഉണ്ടെങ്കിലും നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന, നിങ്ങൾ ചാറ്റ് ചെയ്യുന്ന അതേ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് പറയാം. ഡാമേജ് ഇഷ്യൂസിന് കൃത്യമായി ഓപ്പണിംഗ് വീഡിയോ വേണം. ആ കാര്യത്തിൽ നിങ്ങൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കണം. ഞങ്ങൾക്ക് പ്രോഡക്റ്റ് ഇവിടുന്ന് അയച്ച് 5ഓ 10ഓ ദിവസം കഴിഞ്ഞായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നതല്ലേ. അപ്പൊ ഇവിടുന്ന് അയച്ചിട്ട് പല ഏരിയാസിൽ പോയിട്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് പ്രോഡക്റ്റ് എത്തുന്നത്. അതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഡാമേജ് വന്നിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായി ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ആ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യരുത്. പ്രോഡക്റ്റ് വരുന്ന സമയത്ത് കട്ടും പോസും ഇല്ലാതെ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഡാമേജ് ഇഷ്യൂസിന് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് തരും, ഒരു പ്രശ്നവും ഇല്ല. ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആണ്. ആ ഒരു കാര്യം മാത്രം നോക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ എന്ത് കാര്യത്തിനും കസ്റ്റമേഴ്സിന് ഉണ്ടാവുന്ന എന്ത് ബുദ്ധിമുട്ടിനും Anika Designs-ന്റെ ഭാഗത്തുനിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. യാതൊരു വിഷമവും വിചാരിക്കേണ്ട. നിങ്ങളെ ചാറ്റ് ചെയ്യുന്ന അതേ നമ്പറിൽ തന്നെ നിങ്ങളുടെ കാര്യം പറഞ്ഞിരുന്നാൽ മതി കേട്ടോ. ഇത് അനികയെന്ന് ഞാൻ തരുന്ന വാക്കാണ്, യാതൊരു മാറ്റവും ഇല്ല. അപ്പൊ എനിവേ ഇപ്പൊ തരുന്ന സപ്പോർട്ട് മുമ്പോട്ടും ഇതുപോലെ തന്നെ തരിക. Anika Designs-ന്റെ എല്ലാ ഗ്രോത്തിനും നിങ്ങൾ തന്നെയാണ് കാരണം. ഇപ്പൊ എന്താ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ വോളിയം വല്ലാണ്ട് മാറിയിട്ടുണ്ട്, സ്റ്റാഫിനെ കൂടുതൽ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി മുമ്പോട്ട് നിങ്ങൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പ്രോഡക്റ്റ് മാറിപ്പോകുന്ന ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാൻ മാക്സിമം ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഏറ്റവും അടിപൊളി പ്രോഡക്റ്റുമായിട്ട് Anika Designs-ന്റെ അടുത്ത വീഡിയോയിൽ കാണാവേ.